കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്കും എൽ ഡി എഫ് ജനപ്രതിനിധികൾക്കുമെതിരെ ബിജെപി നടത്തുന്ന കള്ളപ്രചാരണങ്ങൾക്കെതിരെ എൽ ഡി എഫ് കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുൻപിൽ പ്രതിഷേധ യോഗം നടത്തി. C P I M area secretary Mushtaq Ali ഉദ്ഘാടനം ചെയ്തു.
അവിടെ ഇന്നലെ ഉണ്ടായ സംഭവം, കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഇത്തരത്തിലുള്ള പല യോഗങ്ങളും നടക്കും. ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും തമ്മിൽ കൂടിക്കാഴ്ചകൾ നടത്തേണ്ടി വരും. കൃത്യനിർവഹണത്തെ സംബന്ധിച്ച് ചർച്ചകൾ ഉണ്ടാകേണ്ടി വരും. അത്തരമൊരു ചർച്ച മാത്രമാണ് ഇന്നലെ ഇവിടെ നടന്നത്. ആ ചർച്ചയിൽ അവിടെ താലൂക്ക് ആശുപത്രിയിലെ ഒരു ജീവനക്കാരൻ വളരെ പ്രകോപനം സൃഷ്ടിക്കുന്ന നിലയിൽ അയാൾ ഇടപെടുന്ന നിലയുണ്ടായി. സാധാരണ നിലയിൽ ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ചർച്ച വളരെ സൗഹൃദാന്തരീക്ഷത്തിലാണ് കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്കകത്ത് നടക്കുന്നത്. ഒരു ഉദ്യോഗസ്ഥനും ഇന്ന് വരെയും ഭരണാധികാരികളുടെ പീഡനം അനുഭവിക്കേണ്ട നില ഇവിടെ ഉണ്ടായിട്ടില്ല. ഒരു ഭീഷണിയും ഭരണാധികാരികളുടെ ഭാഗത്ത് നിന്ന് അനുഭവിക്കേണ്ട നില കൊടുങ്ങല്ലൂർ നഗരസഭയോ നഗരസഭയുടെ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കോ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇയാൾ യാതൊരു പ്രകോപനവുമില്ലാതെ സ്വയം ഒരു ഭ്രാന്തമായ നിലയിൽ ഈ യോഗത്തിനകത്ത് പെരുമാറിയപ്പോഴാണ് ഭരണാധികാരികൾക്ക് അയാളെ നിയന്ത്രിക്കേണ്ടി വന്നത്. നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ശൈലിയിലുള്ള നിയന്ത്രണമല്ല, കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആ ഉദ്യോഗസ്ഥനെ പ്രകോപനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന നിലയാണ് ഭരണാധികാരികൾ സ്വീകരിച്ചത്. പക്ഷേ പുറത്തു വന്നപ്പോ ബി ജെ പി അതിനെ വളച്ചൊടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്താ ഇതിലെ ബി ജെ പിയുടെ താല്പര്യം? ബി ജെ പിക്ക് ഇതിൽ കൃത്യമായ താല്പര്യമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഇവിടെ വൈസ് ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ അവിടെ ചില ക്രമക്കേടുകൾ നടത്തിയെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ചില അന്വേഷണങ്ങളുണ്ടായി. ആ അന്വേഷണ ഘട്ടത്തിൽ രാജിവെച്ച് പോവുകയാണ് ഒരു താൽക്കാലിക ജീവനക്കാരി. അവർക്ക് ഈ ക്രമക്കേടിൽ പങ്കുണ്ട് എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങൾ കരുതുന്നത്. അവരെ നിയമിക്കുന്ന കാര്യത്തിൽ ഇവിടെ പൊതുമരാമത്ത് standing committee chairman B J പിയുടെ നേതാവ് ജയദേവൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാവ് സജീവൻ ഉൾപ്പെടെയുള്ളവരുടെ വഴിവിട്ട ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. നേരത്തെ തന്നെ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ ബി ജെ പിയുടെ വഴിവിട്ട നിലയിലുള്ള ഇടപെടലുകളുടെ ഭാഗമായി നിയമിക്കപ്പെട്ട ഒരു താൽക്കാലിക ജീവനക്കാരി അവിടെ ക്രമക്കേട് നടത്തി അത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ രാജിവെച്ച് പുറത്തു പോകുന്നു. അങ്ങനെ രാജിവെച്ച് പുറത്തുപോയ ആ ജീവനക്കാരിയെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്.
മുൻ ചെയർമാൻ കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. Vice chairman V S Dinal, C C Vipin Chandran, K S Kaisab, T P Prabhesh, L C Paul, Sheela Panikkassery എന്നിവർ സംസാരിച്ചു.
ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ വല്ല രീതിയിലുമുള്ള ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് കൂടി ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. കൊടുങ്ങല്ലൂർ താലൂക്ക് താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നഗരസഭാ ചെയർമാൻ വിളിച്ചു ചേർത്ത ഒരു യോഗത്തിൽ വന്ന് ഒരു ഉദ്യോഗസ്ഥനും പെരുമാറാൻ കഴിയാത്ത പാടില്ലാത്ത രീതിയിൽ ആ ഉദ്യോഗസ്ഥൻ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഗൗരവത്തോടു കൂടിയിട്ടുള്ള ഒരു അന്വേഷണം, പരിശോധന വേണമെന്നാണ് ആ സംഭവത്തെക്കുറിച്ച് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്ക് തോന്നുന്നത്. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി നമ്മൾ എത്രയോ ഏഹ്, പരിചിതരായിട്ടുള്ള സൂപ്രണ്ടുമാരും എത്രയോ ഉയർന്ന തലത്തിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും അവിടെ ഉണ്ടായിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ നഗരസഭയുമായി ആ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ എത്രയോ നല്ല ബന്ധമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു ഉദ്യോഗസ്ഥന്റെ പെരുമാറ്റത്തെക്കുറിച്ച് വളരെ ഗൗരവത്തോടു കൂടിയുള്ള പരിശോധന ആവശ്യമാണ്. അതിനിടയിലാണ് അത്തരമൊരു വിഷയത്തെ പോലും വക്രീകരിച്ചുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥൻ ജനപ്രതിനിധികളോട് മോശമായി പെരുമാറിയ, പ്രത്യേകിച്ച് നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെ ഉള്ളവർക്ക് എന്നോട് മോശമായി പെരുമാറിയ ഒരു ഉദ്യോഗസ്ഥനെ എന്റെ എന്റെ പെരുമാറ്റത്തെ, മോശം പെരുമാറ്റത്തെ പോലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൊടുങ്ങല്ലൂർ നഗരസഭയെയും താലൂക്ക് ആശുപത്രിയെയും അധിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്.